കെ ഡെസ്കിലെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള കെ എം എബ്രഹാമിന്റെ നിയമനം നിയമവിരുദ്ധമാണെന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥരുടെ ശ്രേണിയിൽ സെക്രട്ടറിക്ക് താഴെയായി എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയെ ഉൾപ്പെടുത്തി റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്തതിൽ വിമർശനവുമായി I A S ഉദ്യോഗസ്ഥൻ N Prashanth. Rules of business ഭേദഗതി ചെയ്യുന്നതോടെ ഇവർക്ക് നേരിട്ട് സർക്കാർ ഉത്തരവുകൾ ഇറക്കാനാകും. എന്തൊരു മാറ്റമായിരിക്കും ഇതുണ്ടാക്കുക എന്നും എൻ പ്രശാന്ത് ചോദിക്കുന്നു. പി എസ് സി ജനകീയമാക്കിയ പോലെ പി എസ് സി ജനകീയമാക്കിയ പോലെ വഴിപോക്കരെയും സെക്രട്ടറികളായി നിയമിച്ച് സെക്രട്ടേറിയറ്റ് ജനകീയമാക്കാമെന്നും തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ എൻ പ്രശാന്ത് വിമർശിക്കുന്നു. സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥരുടെ ശ്രേണിയിൽ സെക്രട്ടറിക്ക് താഴെയായി എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയാണ് റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്തത്. ഇത് സംബന്ധിച്ച സർക്കാരിന്റെ ശുപാർശ ഗവർണർ അംഗീകരിച്ചിരുന്നു. ഈ തസ്തികയിൽ സർക്കാരിന് പുറത്തുള്ളവരെയും വിരമിച്ച ഉദ്യോഗസ്ഥരെയുമൊക്കെ നിയമിക്കാനാകും. വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാക്കിയത് ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഹർജി പതിനേഴിന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് സർക്കാർ ഭരണചട്ടത്തിലെ പന്ത്രണ്ടാം ചട്ടം ഭേദഗതി ചെയ്തത്. ഇടുക്കിയിലായിരുന്ന ഗവർണർക്ക് ഫയൽ ഓൺലൈനായി കൈമാറി അനുമതി നേടിയെടുക്കുകയായിരുന്നു. ഭേദഗതി വിജ്ഞാനമിറക്കുന്നതോടെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിക്ക് നിയമപരിരക്ഷയാകും. മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിന്റെ നിയമനത്തിൽ കടുത്ത വിമർശനമാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലുണ്ടായിരുന്നത്. കെ ഡെസ്കിലെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി സ്ഥാനത്തിലേക്കുള്ള നിയമനം നിയമവിരുദ്ധമായിരുന്നു എന്നാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. എക്സ് ഒഫീഷ്യോ സെക്രട്ടറി സ്ഥാനത്തിരുന്ന് നൽകിയ എല്ലാ ഉത്തരവുകളും നിയമവിരുദ്ധമാണെന്നും കണ്ടെത്തിയിരുന്നു. സാധാരണ രീതിയിൽ സർക്കാരിനായി ഉത്തരവിൽ ഒപ്പിടാൻ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിക്ക് അധികാരമില്ല. ഇല്ലാത്ത സ്ഥാനത്തേക്കാണ് കെ എം എബ്രഹാമിന്റെ നിയമനമെന്ന് അമിക്കസ് ക്യൂറി കണ്ടെത്തിയിരുന്നു. എക്സ് ഒഫീഷ്യോ സെക്രട്ടറി സ്ഥാനം വഹിക്കേണ്ടത് I A S cadre ഉദ്യോഗസ്ഥനാണെന്നും എന്നാൽ വിരമിച്ചയാളെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാക്കിയാണ് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയതെന്നും അമിക്കസ് ക്യൂറി കണ്ടെത്തിയിരുന്നു. എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇതാണ്. യു പി എസ് സി പരീക്ഷ പാസ്സായി പതിനാറ് വർഷമെങ്കിലും സർക്കാർ സർവീസുള്ള കുറ്റമറ്റ കരിയറുള്ള മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ മാത്രമേ സെക്രട്ടറി തലത്തിലേക്ക് പരിഗണിക്കാൻ പറ്റൂവെന്ന പിന്തിരിപ്പൻ രീതിയിലായിരുന്നു കേരളം രൂപീകരിച്ച കാലം മുതൽക്കേയുള്ള നിയമം. കേരളത്തിൽ I A എസ്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഉള്ളവർ തന്നെ കേന്ദ്ര ഡെപ്യൂട്ടേഷനും വിദേശ പഠനവുമായി നാടുവിട്ടിരിക്കുന്നു. ബാക്കിയുള്ളവർ ഫേസ്ബുക്കിൽ അഭിപ്രായം പറഞ്ഞതിന് സസ്പെൻഷനിലും. അതുകൊണ്ട് തന്നെ സർവീസിൽ നിന്നും വിരമിക്കുന്ന ഒരു I A S ഉദ്യോഗസ്ഥനെ നമുക്ക് വിരമിക്കാൻ അനുവദിക്കാനാവില്ല എന്ന അവസ്ഥയാണ്. മാത്രമല്ല, വിവിധ വകുപ്പുകളിൽ സേവനമനുഷ്ഠിച്ച മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ മാത്രം സെക്രട്ടറിയാക്കുന്നതിലെ പോരായ്മ പല ബുദ്ധിജീവികളും പരാമർശിച്ചിട്ടുള്ളതാണ്. അനുഭവ സമ്പത്ത് തുറന്ന ചിന്തയ്ക്ക് പലപ്പോഴും ഒരു വിഘാതമാണ്. വിരമിച്ചവരെയും അതിവിദഗ്ധരെയും മലയാള ഭാഷാ പണ്ഡിതരെയും വഴിപോക്കരെയും ഒരുപോലെ പരിഗണിച്ച് സെക്രട്ടറികളായി നിയമിച്ച് സെക്രട്ടേറിയറ്റ് ജനകീയമാക്കാൻ നമുക്ക് സാധിക്കും. ഏറെക്കുറെ പി എസ് സി ജനകീയമാക്കിയ പോലെ. കഴിവിന്റെ അങ്ങേയറ്റം പുറത്തിറക്കുന്ന വേളയിലാണല്ലോ കേരളത്തിൽ റിട്ടയർമെന്റ് സംഭവിക്കാറ്. ജോലിയോടൊപ്പം പൊതുജന സേവനവും സർവീസ് സംഘടനാ പ്രവർത്തനവും ഒക്കെയായി ജീവിക്കുന്നവർ വളരെ നേരത്തെ പിരിഞ്ഞല്ലോ എന്ന് തോന്നിപ്പോകാറുണ്ട്. അവരെ സെക്രട്ടറി തലത്തിൽ നേരിട്ട് നിയമിക്കാനും അവരുടെ സേവനങ്ങൾ നാടിനും നാട്ടുകാർക്കും തുടർന്നും ലഭ്യമാക്കാനും ഈ പരിഷ്കാരം സഹായിക്കും. സെക്രട്ടേറിയറ്റിൽ സെക്ഷൻ ഓഫീസറായി തുടങ്ങി സ്പെഷ്യൽ സെക്രട്ടറി വരെയാകുന്നവരും I എസ്കാരെ പോലെ പഴയ കാലത്തിന്റെ അവശേഷിപ്പാണല്ലോ. ഇവരുടെ മുകളിൽ എക്സ് ഒഫീഷ്യോ സെക്രട്ടറികൾ വരുന്നതോടെ ഭരണം ദ്രുതഗതിയിലാകും. റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്യുന്നതോടെ ഇവർക്ക് നേരിട്ട് സർക്കാർ ഉത്തരവുകൾ ഇറക്കാനാകും. എന്തൊരു മാറ്റമായിരിക്കും ഇതുണ്ടാക്കുക. റിട്ടയർ ചെയ്യുമ്പോൾ പെൻഷൻ വാങ്ങണമെന്നും ക്രിമിനൽ കേസുകളിൽ പെടരുതെന്നും മറ്റും ഭയന്ന് തീരുമാനങ്ങൾ എടുക്കാതെ നിലവിലെ ചട്ടം നോക്കി ഉദ്യോഗസ്ഥർക്ക് പകരം വരുന്ന താൽക്കാലികാടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്ന ഈ എക്സ് ഒഫീഷ്യോ സെക്രട്ടറികൾ തീർച്ചയായും ഒരു മുതൽക്കൂട്ടായിരിക്കും. എന്ത് റിസ്ക് എടുത്തും നാടിന് നന്മ ചെയ്യാൻ ഇവർക്കാകും. കാരണം ഇവർ അനാവശ്യമായി നിയമവും ചട്ടവും പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥരല്ലല്ലോ. ഈ മോഡൽ പ്രാവർത്തികമായാൽ ദിവസക്കൂലിയായും സർക്കാർ സെക്രട്ടറികളെ നിയമിക്കാവുന്നതാണ്. ഈ ഭരണ നവോത്ഥാനത്തിലൂടെ റിട്ടയർ ചെയ്ത കഴിവുറ്റ സംഘടനാ പ്രവർത്തനവും ജനസേവനവും ഉന്നതമായ രാഷ്ട്രീയ ചിന്തകളുമുള്ള വകുപ്പ് സെക്രട്ടറിമാരെ ഇനി മുതൽ നമുക്ക് ലഭിച്ചു തുടങ്ങുമെന്ന് പ്രത്യാശിക്കാം. നാം ശ്രദ്ധിക്കാതെ പോയേക്കാവുന്ന പ്രധാനപ്പെട്ട ഈ ഭരണ പരിഷ്കാരം ശരിക്കും മനസ്സിലാക്കിയാൽ കേരള ജനത നെഞ്ചിലേറ്റുമെന്നതിൽ സംശയമില്ല. ലാറ്ററൽ എൻട്രിയേക്കാൾ വിപ്ലവകരമായ മാറ്റമാണ് നാം ഇന്ന് ഈ പരിഷ്കാരത്തിലൂടെ കാണുന്നത്. നമ്മുടെ നാടും മാറിത്തുടങ്ങി.